നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ കന്നി സംക്രമം ചതയം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ബുധനും കന്നിയിൽ ആദിത്യനും ശുക്രനും കേതുവും ധനുരാശിയിൽ ഗുളികനും കുംഭത്തിൽ ചന്ദ്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇവരുടെ വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ വരവിനനുസരിച്ച് ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. മറ്റുള്ളവർക്കായി ചെയ്ത സഹായങ്ങൾ ഇവർക്ക് അവശ്യഘട്ടങ്ങളിൽ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് ഉപകരിക്കുന്നതാണ്. വാഹന ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ഇടപാടുകളിൽ നിന്നും നഷ്ടം സംഭവിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം വാഹന ഇടപാടുകളുമായി ബന്ധപ്പെടുന്നവർ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളാൽ മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പ്രശ്നങ്ങളെ ശാന്തതയോടെയും സമചിത്തതയോടെയും കൈകാര്യം ചെയ്യുകയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ കള്ളന്മാരുടെ ശല്യമുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഭവനം അടച്ചുപൂട്ടി യാത്ര പോകുന്നവർ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഇവർക്ക് ദാമ്പത്യ സുഖം ലഭിക്കുന്നതാണ്. എന്നാൽ ജീവിത പങ്കാളികളുമായി ചെറിയ ആശയക്കുഴപ്പങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും ജീവിത പങ്കാളികളുമായി തുറന്നു പറയുകയും കുടുംബത്തിലെ പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം.
ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ട മാസമാണ് കന്നി. പ്രത്യേകിച്ചും ഉദരവ്യാധികൾക്കും മറ്റും മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. കർമ്മ മേഖലയിൽ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ മേലധികാരികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ സാമൂഹ്യ പ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും അനുകൂലമായ കാലമാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവരുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പൂർവികരുടെ സ്വത്തുവകകൾ അനുഭവയോഗ്യമാകുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അതിനാൽ അത്തരം സ്വത്തുവകകൾ ഭാഗം വെച്ച് കിട്ടാനുള്ളവർക്ക് അതിനുവേണ്ടി പരിശ്രമിക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സ്ത്രീകൾ മുഖാന്തിരം പലവിധ നേട്ടങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. അതുപോലെ ഔഷധ വ്യാപാരികൾക്കും ഈ മാസം വളരെ അനുകൂലമാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ ആരോഗ്യ കാര്യത്തിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമാണ്. നാല്, പന്ത്രണ്ട്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിയിൽ പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ പദവികളും അധികാരങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് ദൂരസ്ഥലങ്ങളിൽ നിന്നും പ്രോത്സാഹജനകങ്ങളായ സന്ദേശങ്ങളും മറ്റും ലഭിക്കുന്നതാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ പൊതുപ്രവർത്തകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവർ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്.
ഈ നക്ഷത്രക്കാരായ ധനുക്കൂറുകാർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇടപാടുകളിൽ ധനനഷ്ടം വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. അതുപോലെ ചിലവുകൾ നിയന്ത്രിച്ച് നിർത്തേണ്ടതുമാണ്. ഇവരോട് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ മകരക്കൂറുകാർക്ക് സന്താനങ്ങളിൽ നിന്ന് ഗുണഫലവും ദാമ്പത്യ സൗഖ്യവും ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം ഇവർക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ ഇവർക്ക് വീട് വിട്ടു താമസിക്കുവാനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുമുണ്ട്. അതുപോലെ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ വാക്കുതർക്കങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനേഴ്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ബുദ്ധിപൂർവമായ ഇടപെടലുകളിലൂടെ എല്ലാവരുടെയും അംഗീകാരവും പ്രശംസയും നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ കുടുംബ ജീവിതം സുഖകരമാവുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും കുടുംബ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിലോ ജോലിയിൽ പ്രവേശിക്കുവാൻ ഇവർക്ക് അവസരം ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. നിലവിലുള്ള ബിസിനസ്സുകളിൽ കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ വരുത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ബിസിനസ്സിൽ നിന്നും ഇവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതുമാണ്. അതുപോലെ ഇവർക്ക് പൂർവികരുടെ സ്വത്തുവകകൾ കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ പൂർവിക സ്വത്തുവകകൾ ഭാഗം വെച്ച് കിട്ടാനുള്ളവർക്ക് അത്തരം കാര്യങ്ങളുമായി മുന്നോട്ടു പോകുന്നതിന് അനുകൂലമായ കാലവുമാണ്. ഇവർക്ക് ഭക്ഷ്യ വിഷബാധ ഏൽക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ പുറത്തു നിന്നും ഭക്ഷണം കഴിക്കുന്നവർ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ ഉദരവ്യാധികളും മറ്റും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനാറ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണം നേടിയെടുക്കുവാൻ ഇവർ പരിശ്രമിക്കേണ്ടതാണ്. ജോലിയിൽ കൃത്യനിഷ്ഠതയും അച്ചടക്കവും പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇവരുടെ പ്രൊമോഷൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പ്രൊമോഷന് അർഹതയുള്ളവർ മേലധികാരികളെ കണ്ട് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേഗത്തിലാക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കുവാൻ സാധിക്കാതെ വരുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടെയും ശാന്തതയോടെയും ആത്മവിശ്വാസം ചോർന്നു പോകാതെ ഉചിത തീരുമാനമെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇത്തരം തീരുമാനങ്ങൾക്ക് വിദഗ്ധ ഉപദേശം തേടുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ മകരക്കൂറുകാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും കുടുംബ സുഖവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകുന്നതുമാണ്. ഇവരുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടുന്നതുമാണ്. എന്നാൽ ഈ നക്ഷത്രക്കാരായ കുംഭക്കൂറുകാർക്ക് സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. ബിസിനസ് പാർട്ട്ണർഷിപ്പുകൾ ഒഴിവാക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളിൽ ഇവർക്ക് മനോവിഷമം വന്നു ചേരുവാനുള്ള സാധ്യതകളുമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ആത്മവിശ്വാസത്തോടെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. മൂന്ന്, പന്ത്രണ്ട്, ഇരുപത് തീയതികൾ അനുകൂലമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലകളിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ഇവർക്ക് മനസ്സുഖവും സന്തോഷവും കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. എന്നാൽ പലതരത്തിലുമുള്ള ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സഹോദരങ്ങളുമായി ഇവർക്ക് ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ബന്ധുജനങ്ങളിൽ നിന്നും വേണ്ടത്ര സഹായ സഹകരണങ്ങൾ ലഭിക്കാതിരിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ കുടുംബ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. എല്ലാവരുടെയും സ്നേഹബന്ധങ്ങൾ നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പൂർവികർ ചെയ്തു വന്നിരുന്ന പൂജാതി മംഗളകർമ്മങ്ങളിൽ പങ്കുചേരുവാൻ അവസരം ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളികളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ഈ നക്ഷത്രക്കാർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തി മുന്നോട്ട് നീങ്ങേണ്ടതാണ്.
ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ സർക്കാരിൽ നിന്നും ചില നടപടികൾക്ക് വിധേയരാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. രേഖകളിലും മറ്റു കരാറുകളിലും ഒപ്പിടുമ്പോൾ അതിൻ്റെ നിയമസാധുതകൾ മനസ്സിലാക്കേണ്ടതുമാണ്. ആവശ്യമെങ്കിൽ ഒരു നിയമജ്ഞനിൽ നിന്നും നിയമ ഉപദേശം തേടുന്നതും ഗുണകരമായിരിക്കും. മൂന്ന്, പതിനാറ്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലകളിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിസ്ഥലത്തും പൊതുസമൂഹത്തിലും പലതരത്തിലുമുള്ള പ്രതിസന്ധികൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. എന്നാൽ ഇത്തരം പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നഷ്ടം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വാഹന ഇടപാടുകളും മറ്റും നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും എഴുത്തുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവതീ യുവാക്കളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. എന്നാൽ ഇവർ പ്രേമകാര്യങ്ങളിൽ പരാജയം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനായി ജാതക പരിശോധന ചെയ്യാവുന്നതാണ്. നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. കുംഭക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് മനസ്സുഖവും സന്തോഷവും കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ബന്ധുജനങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ബന്ധുക്കളുടെ ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതുമാണ്. മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. ഇവരോട് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതുമാണ്. അതിനാൽ അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ചില പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. കരാർ വ്യവസ്ഥയിൽ ജോലി ചെയ്തു വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ജോലി നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഇവർ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോടും മേലധികാരികളോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. സ്ഥിര ജോലിയോ താൽക്കാലിക ജോലിയോ ലഭിക്കുന്നതിനായി ജാഗ്രതയോടെ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് വീട് വിട്ടു താമസിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അതുപോലെ അപകട സാധ്യതകളുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർ കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളോടെ പ്രവർത്തിക്കേണ്ടതാണ്. ചില്ലറ അപകടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് പിതാവിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ ഗുരുജനങ്ങളുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ബിസിനസ്സിൽ നിന്നും സാമ്പത്തിക നഷ്ടം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനോ നിലവിലുള്ള ബിസിനസ്സിൽ കൂടുതൽ പണം നിക്ഷേപിക്കുന്നതിനോ അനുകൂലമായ കാലമല്ല. ഈ നക്ഷത്രക്കാർക്ക് ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. ഈശ്വരകടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചു മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യത്തിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദരവ്യാധികൾക്ക് മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. ആറ്, പന്ത്രണ്ട്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ അപ്രതീക്ഷിതങ്ങളായ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടെയും ശാന്തതയോടെയും പ്രശ്നങ്ങളെ നേരിടേണ്ടതും ആത്മവിശ്വാസം ചോർന്നു പോകാതെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് ഉയർന്ന മാർക്കോടുകൂടി വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ ഇന്റർവ്യൂകളിലും മറ്റും ഇവർ വിജയം നേടുന്നതാണ്.
ഈ നക്ഷത്രക്കാർക്ക് കിട്ടുവാനുള്ള കുടിശ്ശികയും മറ്റും കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അകാരണമായി ഈ നക്ഷത്രക്കാരുടെ മനസ്സ് വിഷമിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർ ഇവരുടെ ഗൃഹാന്തരീക്ഷം അസ്വസ്ഥമാകുവാനുള്ള സാധ്യതകളുമുണ്ട്. അതിനാൽ കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. കുടുംബ കാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദരവ്യാധികൾക്കും മറ്റും സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. ശരീര പോഷണത്തിനാവശ്യമായ പോഷക ആഹാരം കഴിക്കുകയും ആവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.